ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂക്കിലൊക്കെ ഉണ്ടാകുന്ന വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പോകാനായിട്ടുള്ളൊരു ഇതാണ് ഞാൻ ചെയ്യാറുള്ളൊരു കാര്യമാണ് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത്തിരി കടലമാവ് എടുക്കുന്നുണ്ട്. കടലമാവ് മുഖം തിളങ്ങാനൊക്കെ ബെസ്റ്റാണ്, നല്ലൊരു സ്ക്രബ്ബറാണ്. അപ്പം കുറച്ചെടുത്താൽ മതി. ഇത് കടലമാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ആവാൻ ആവശ്യത്തിന് മാത്രമേ, അധികം വേണ്ട, നോക്കിയിട്ട് ഒഴിക്കുക. ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. തീർന്നിട്ടില്ല, ഒരു ഐറ്റം കൂടി ചേർക്കണം. ഇത് രണ്ടെണ്ണം തേച്ച് കഴിഞ്ഞാൽ എഫക്റ്റ് അത്ര കിട്ടില്ല. മെയിനായിട്ടുള്ള ഐറ്റം ചേർക്കണം. ഇനി ആ കരകരപ്പ് പോയി അവിടുത്തെ ആ ഒരു ഇതൊക്കെ പോയി നല്ല സോഫ്റ്റ് ആവാനായിട്ടുള്ള സംഭവമാണ് അടുത്ത് ചേർക്കേണ്ടത്. ഇത് വേണ്ട, ഈ ഒരു സാധനം മതി നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം പോവാനായിട്ട്. കാണുന്നുണ്ടല്ലോ, ഇതെന്താണെന്ന് മനസ്സിലായത്? ഇത് മതി നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം പോകാനും. നന്നായിട്ട് നമ്മൾ റബ്ബ് ചെയ്യാൻ പാടില്ല, ഇത് ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് സോഫ്റ്റായിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ സ്കിന്നിന് ഡാമേജ് വരും. വളരെ സോഫ്റ്റായിട്ട് മൈൽഡായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിലേക്ക് അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. അധികം നന്നായിട്ട് മിക്സാക്കി അലിയിപ്പിക്കരുത്, ഒരു ചെറിയൊരു തരി പോലെ അതിൽ കിടക്കണം കേട്ടോ. ഓക്കെ, അതെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇനി നമ്മുടെ മൂക്കിൽ, പ്രത്യേകിച്ച് ഇത് മൂക്കിലും ചുണ്ടിൻ്റെ താഴെയായിട്ടൊക്കെയാണ് ഞാൻ കൂടുതലായും കണ്ടിരിക്കുന്നത്. മൂക്കിൻ്റെ രണ്ട് സൈഡുകളിൽ ഒക്കെയാണ് ഞാൻ കൂടുതലും കണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കത് ഇതിങ്ങനെ എടുത്ത ശേഷം ഇത് കണ്ടോ, ഒരു കരകരപ്പ് കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ നമുക്ക് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് ഉണ്ടാക്കാതിരുന്നതിൻ്റെ കാരണം നമുക്കത് മൂക്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് 3-4 സ്പൂൺ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ലല്ലോ, പഞ്ചസാര മെൽട്ടാവാനും പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, അതെ ഇങ്ങനെ നമുക്ക് ഈ പഞ്ചസാര ഇങ്ങനെ നിൽക്കണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫേസിലൊന്ന് തേക്കുമ്പോൾ മൂക്കുരുവിൻ്റെ ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുമ്പോൾ, തോലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ആവാനും ഒക്കെ നല്ലതാണത്. ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്യാം, കവളിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, ഇട്ട് കുത്തി പ്രസ് ചെയ്താക്കാൻ പാടില്ല കേട്ടോ, അത് സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കും. അതിങ്ങനെ മൈൽഡായിട്ട് ഒന്ന് ഇതാക്കാനേ പാടുള്ളൂ, അപ്പോഴാ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് കഴുകി കളഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് മൂക്കിൽ എപ്പോഴെങ്കിലൊക്കെ വൈറ്റ് ഹെഡ്സ് വരാറുള്ളൂ, അപ്പം ചെയ്യുന്ന കാര്യമാണ്. നന്നായി ഒരു തിളക്കം വരും, നല്ല സോഫ്റ്റ് ആയിരിക്കും സ്കിന്ന്. നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇവിടത്തേതിനെക്കാട്ടും കൂടുതൽ കളറ് ഈ ഒരു കൈക്കാണ് നമ്മൾ ചെയ്ത് നല്ല സോഫ്റ്റ് വരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ല നിറം കിട്ടാനും ഒക്കെ നല്ലതാണ്, ഫേസ് നല്ല നിറം കിട്ടാൻ. കഴുത്തിലും കൂടി തേക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ചേഞ്ചസ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. Thank you.